ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നതാണ് നമ്മളെ കാഞ്ഞങ്ങാട് പാണത്തൂർ മൈസൂർ ഇന്റർസ്റ്റേറ്റ് ഹൈവേയുടെ സൈഡിൽ ഒരു 15.5 സെൻറ്റ് സ്ഥലം, ഒരു 3 ബെഡ്റൂമുള്ള നല്ല അടിപൊളി ഒരു വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും ഡീറ്റെയിലുകളാണ് ഇന്ന് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. പിന്നെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലൊക്കെയാണ് നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ആ സ്ഥലത്തിൻ്റെ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടൊന്ന് വീഡിയോ കണ്ടു നോക്കാം കേട്ടോ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾ കഴിയുന്നത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം കോൺടാക്ട് ചെയ്യുക. ബാ, നമുക്ക് സ്ഥലം പോയി കാണിച്ചു തരാം.
കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട് നിന്ന് ഏകദേശം 20 കിലോമീറ്റർ മാറിയിട്ട് ഒടയഞ്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്. ഒടയഞ്ചാലിന് ഏകദേശം ഒരു 400 മീറ്റർ ദൂരമാണ് നമ്മൾ ഈ ഒരു വീട്ടിലോട്ട് വരുന്നത്. ബസ്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതിപ്പോ നമ്മള് കാഞ്ഞങ്ങാട് പാണത്തൂർ പോണ ബസ്സാണ്. അതുപോലെ പാണത്തൂരിനാണെങ്കിലും കാഞ്ഞങ്ങാടിനാണെങ്കിലും ഇഷ്ടം പോലെ മിനിറ്റിന് മിനിറ്റിന് ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ അതിപ്പോൾ ബസ് വന്നത് ഇപ്പോൾ നമുക്ക് കാഞ്ഞങ്ങാട് നിന്നാണ് വരുന്നത്. കാഞ്ഞങ്ങാട് നിന്ന് ഏകദേശം ഒരു 20 കിലോമീറ്ററും അത് നേരെ പോകുന്നത് ഈ ഒരു റോഡ് നേരെ അങ്ങോട്ട് പോകുന്നത് പാണത്തൂരിനാണ്. പാണത്തൂരിനും ഏകദേശം ഒരു 20 കിലോമീറ്ററാണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ നിന്നുള്ള ദൂരം എന്ന് പറഞ്ഞത്.
പിന്നെ ഇതാ സ്കൂൾ ബസ്സാണ് ഈ പോണത്. നമ്മളെ കോടോ സ്കൂൾ ബസ്സാണ് പോണത്. സ്കൂളൊക്കെ അടുത്ത് ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ആ കാണുന്നതാണ് നമുക്ക് വീടും സ്ഥലവും ഒന്നും കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞാൽ 15.5 സെന്റ് സ്ഥലമാണ്. റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നേരെ വീട്ടിലോട്ടാണ് കേട്ടോ. കുട്ടികളൊക്കെ രാവിലെ സ്കൂളിലേക്ക് പറഞ്ഞേക്കാനൊക്കെ നല്ല സുഖമാണ്. കുട്ടികളെ ഒരുക്കി ഇവിടെ റോട്ടിക്ക് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇറക്കിയാൽ മതി. എല്ലാവിധ സ്കൂൾ, പ്രൈവറ്റ് സ്കൂളിന്റെ ആണെങ്കിലും ഗവൺമെന്റ് സ്കൂളിന്റെ ആണെങ്കിലും ഒക്കെ ബസ്സും സൗകര്യം ഒക്കെ ഉണ്ട്. ഇപ്പൊ നമ്മള് കയറി വരുമ്പോ തന്നെ നോക്കി നമ്മള് ഫ്രണ്ടിൽ തന്നെ രണ്ട് തെങ്ങ്, നല്ല കായ്ക്കണ തെങ്ങാണ് കേട്ടോ. ഇതേപോലെ തന്നെ നമ്മള് പറമ്പിൽ ഏകദേശം ഒരു 10ഓളം തെങ്ങ്, നല്ല കായ്ക്കുന്ന 10ഓളം തെങ്ങുണ്ട്. അതുപോലെ 10ഓളം കവുങ്ങൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് സ്ഥലം ഒന്ന് പോയിട്ട് കാണട്ടോ. ഇനി അതിനകത്ത് നല്ലൊരു വീടുണ്ട്. മൊത്തം 3 ബെഡ്റൂമൊക്കെ ഉള്ള നല്ലൊരു വീട്, ഒരു കുടുംബത്തിന് താമസിക്കാൻ പറ്റിയ ഒതുങ്ങിയ പാകത്തെ നല്ലൊരു ചെറിയൊരു വീടുണ്ട്. അപ്പൊ അതൊന്ന് പോയിട്ട് നോക്കാം നമുക്ക് കേട്ടോ. വരി. അതെ, പിന്നെതാ നമ്മൾ ഈ ഒരു വീടിനോട് ചാരി അടുത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളുണ്ട്. അയൽവാസികളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ചുറ്റുപാടും വീടുകളൊക്കെ ഒരുപാടുണ്ട്. ഇതാ ഇങ്ങോട്ടൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ വീടുകളുണ്ട്. അടുത്തൊക്കെ അയൽവാസികളെല്ലാം ഉണ്ട് ഇഷ്ടം പോലെ. നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാലൊക്കെ ഓടി വരാനും എന്തെങ്കിലും ഹെൽപ്പോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അയൽവാസികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇനി ഈ ഒരു പ്ലോട്ടിലോട്ടുള്ള ഇലക്ട്രിക് പോസ്റ്റ് ഇതാ അവിടെയാണ് വരുന്നത്. ഇനി നമ്മൾ സിറ്റ് ഔട്ടിലോട്ട് കയറി വരുമ്പോൾ ആ സിറ്റ് ഔട്ടൊക്കെ ഫുള്ള് ഓപ്പൺ സിറ്റ് ഔട്ടാണ് വരുന്നത്. അതുപോലെ നല്ലൊരു ഡിസൈൻ ടൈലും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിന്റെ ഭിത്തിയിലും കാര്യങ്ങളൊക്കെ നല്ല ടൈലൊക്കെ ഒട്ടിച്ച് നല്ലൊരു ഭംഗിയുള്ള ഡിസൈനും നല്ലൊരു മൊത്തം നല്ലൊരു വെട്ടം വെളിച്ചൊക്കെ ആയിട്ട് നമുക്ക് നല്ലൊരു രസം കിട്ടും. ഇവിടെ ഒരു തണുപ്പും നല്ലൊരു ഫീല്. അടുത്ത് തന്നെ ടൗൺ, പിന്നെന്താ പറയാ, ഹൈവേയും കാര്യങ്ങളൊക്കെയാണ്. വണ്ടികളൊക്കെ ഇഷ്ടംപോലെ ചീറിപ്പാഞ്ഞു പോണുണ്ട്. അപ്പൊ ഇനി നമുക്ക് വീടിന്റെ അകത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം. അപ്പൊ ഇനി നമുക്ക് ഹാളിലോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. നമ്മളെ വീടിന്റെ മെയിൻ ഡോറൊക്കെ കണ്ടങ്ങള് കണ്ടോ, ഫുള്ള് മരത്തേലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് കണ്ടോ. നല്ലൊരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഫുള്ള് മരത്തേലാണ്, ജനല്, വാതില്, കട്ടില്, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും മരത്തേലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എന്നാ വരെ നമുക്ക് ഞാത്തോട്ട് പോലെ ബാ.
പോയി നോക്കാം.
അപ്പൊ നമ്മൾ അകത്തോട്ടൊക്കെ കയറി വരുമ്പോ നോക്കിയാ എന്താ സൗകര്യം എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പ് കേട്ടോ. നല്ലൊരു വീട്, നല്ലൊരു അന്തരീക്ഷം എന്നൊക്കെ പറയാം. എന്താ രസം നോക്കി. ഹാളൊക്കെ നല്ല സൗകര്യമുള്ള നല്ലൊരു ഭാഗത്ത് ഒതുങ്ങിയ ഹാളാട്ടോ. നിലമൊക്കെ ഫുള്ള് ടൈലാണ്, വൈറ്റ് കളറിൽ ടൈലൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു വീടിന് മൊത്തം 3 ബെഡ്റൂമാണ് വരുന്നത്. അപ്പൊ ഒരു റൂം ഇവിടെയാണ് വരുന്നത്, അടുത്ത റൂം ഇതേ ഇങ്ങോട്ടാണ് വരുന്നത്. അതുപോലെ ഇത് രണ്ടാമത്തെ റൂം, ഇനി മൂന്നാമത്തെ റൂം ഇപ്പുറത്താണ് വരുന്നത്. പിന്നെ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. പിന്നെ ഒരു റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അപ്പൊ ഞാൻ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ആദ്യത്തെ റൂം വരുന്നത് ഇതാ ഇവിടെയാണ്. ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയാണ് ആദ്യത്തെ ഒരു ബെഡ്റൂം വരുന്നത്. റൂമിന്റെ ഒക്കെ ഡോറും കാര്യങ്ങളൊക്കെ ഫുള്ള് മരത്തിന്റെ തന്നെയാണ്. നല്ല സിമ്പിൾ ഡിസൈൻ ആയിട്ട് കാണാനൊക്കെ നല്ല സ്റ്റൈലുണ്ട്. അപ്പൊ ഇതേ റൂമൊക്കെ നല്ല സൗകര്യമുള്ള റൂമായിട്ട് അങ്ങോട്ട് കയറി വരുമ്പോൾ അത്യാവശ്യം നല്ല സൗകര്യം, നല്ല സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല റാക്കും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുള്ള റാക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഷെൽഫ് ഉണ്ട്. ഇനി ഈ റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇനി അതൊന്ന് നോക്കാം നമുക്ക്. അപ്പൊ ഇവിടെയാണ് ബാത്റൂം വരുന്നത്. ബാത്റൂമൊക്കെ നല്ല സൗകര്യമുള്ള ബാത്റൂമാണ്. നല്ല ഡിസൈൻ ടൈലും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത്യാവശ്യം നല്ല സൗകര്യമുള്ള റൂമാണ് കേട്ടോ. റൂമൊക്കെ നല്ല അത്യാവശ്യം നല്ല സ്പേസ് വരുന്നുണ്ട്. ഒരു കട്ടിലോ ഒരു അലമാരൊക്കെ ഇട്ടാലും എന്നാലും നല്ല സൗകര്യങ്ങളുള്ള ഒക്കെ ഉള്ള റൂമാണ്. പിന്നെ ഈ ഒരു ഭാഗത്തോട്ട് നമുക്ക് ഫ്രണ്ട് ഭാഗത്തോട്ട് 3 കള്ളി ജനലൊക്കെ വരുന്നുണ്ട്. പുറത്തോട്ടുള്ള ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. നമുക്ക് പുറത്തോട്ടെല്ലാം നന്നായിട്ട് കാണാം. ഇനി നമുക്ക് അടുത്ത റൂമുകളൊക്കെ ഒന്ന് പോയിട്ട് കാണാം. നമുക്കിപ്പോൾ ഒരു റൂമല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ, ഇനി 2 റൂം കിടക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത രണ്ടാമത്തെ നമ്മളെ റൂം വരുന്നത് എവിടെയാണ്? ഹാളിൽ നിന്ന് ഹാളിലോട്ട് വരുമ്പോൾ ഹാളിൽ നിന്ന് ഇതാ ഇവിടെ തന്നെയാണ് രണ്ടാമത്തെ റൂം വരുന്നത്. റൂമൊക്കെ നല്ല സൗകര്യമുള്ള റൂമാണ്. റാക്ക് അതുപോലെ ഷെൽഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിലമൊക്കെ ഫുള്ള് ഒരേ ഡിസൈൻ ടൈലാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത് ഇതാ ഇവിടെ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. ഹാളിൽ തന്നെ ഒരു കോമൺ ബാത്റൂമാണ് വരുന്നത്. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് ഫോളോ ചെയ്ത് ഇതാണ് കോമൺ ബാത്റൂം വരുന്നത്. ബാത്റൂമൊക്കെ നല്ല സൗകര്യമുള്ള ബാത്റൂമാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ നമ്മളോട് കുറച്ച് സ്ഥലം നല്ല ഒതുങ്ങിയൊരു ഭാഗത്ത് വീടൊക്കെ വേണമെന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ വിളിക്കലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ മാക്സിമം ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാ ഹാളിൽ നിന്ന് അടുത്ത് ഇങ്ങോട്ട് വരുന്ന നമ്മളെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇതാ ഇവിടെയാണ് മൂന്നാമത്തെ ബെഡ്റൂം. റൂമൊക്കെ നല്ല സൗകര്യമുള്ള റൂമാണ്, വലിയ റൂമാണ്. ഈ റൂമിനും നല്ല വലിയ റാക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഒരു സ്റ്റോറേജ് സ്പേസും കൂടെ ഇവിടെ മുകളിൽ വരുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം എന്താ പറയുക എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണം എന്നൊക്കെ ഉണ്ടെങ്കിലുള്ള സ്റ്റോറേജ് സ്പേസ് ആണ് അവിടെ. പിന്നെ നിലമെല്ലാം ഒരേ ഡിസൈൻ വൈറ്റ് കളറിൽ ടൈല്, നല്ല ഡിസൈൻ ടൈലാണ് വന്ന് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ റൂമിലൊരു കട്ടിലോ ഒരു അലമാരൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്പേസ് എന്നാലും വരുന്നുണ്ട്. പിന്നെ നമുക്ക് അടുത്ത് കാണാനുള്ള നമുക്ക് അടുക്കളയാണ് കേട്ടോ. അടുക്കളയൊക്കെ എല്ലാവർക്കും ഒരു ആകാംക്ഷ ഉള്ളതാണ്. വലിയ അടുക്കളയാണ്, നിന്നെറിയാനുള്ള സൗകര്യം ഉള്ളതാണോ ഒക്കെ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും നമ്മൾ പെണ്ണുങ്ങൾക്ക് എല്ലാവർക്കും അറിയേണ്ട ഒരു ഇതുണ്ട്. അപ്പൊ അതാണ് അടുക്കളയൊക്കെ നല്ല സൗകര്യമുള്ള അടുക്കള കേട്ടോ. ഒരു ഒതുങ്ങിയ പാകത്തെ നല്ല നീറ്റായിട്ടുള്ള അടുക്കളയാണ്.
നല്ല നീറ്റില്ലേ?
പാത്രമൊക്കെ നോക്കിയാൽ നല്ല പാത്രം സാധനങ്ങൾ വെക്കാനോ പാത്രം കഴുകാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ ഇതാ ഇവിടെ തന്നെ വിറകടുപ്പുണ്ട്, ആലുവാടുപ്പാണ് ഇവിടെ വരുന്നത്.
പിന്നെ ഇതാ നമുക്ക് സാധനങ്ങൾ, പൊടികൾ, സാധനങ്ങൾ അങ്ങനത്തെ ഒക്കെ എടുത്ത് വെക്കാനുള്ള ഒരു എന്താ പറയുക, സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്കിൻ്റെ എല്ലാം വരുന്നുണ്ട്. റാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുക്കള നല്ല ഒതുങ്ങിയൊരു അടുക്കളയാണല്ലോ ചേട്ടായി. പിന്നെ നമ്മൾ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെയാണ് നമ്മളെ വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയ ആണെങ്കിലും നല്ല സൗകര്യം ഉണ്ട് കേട്ടോ. ഇവിടെ പാത്രം കഴുകാനുള്ളൊരു സ്പേസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം നിന്നിരിക്കാനുള്ളൊക്കെ നല്ല സൗകര്യം വരുന്നുണ്ട്. പിന്നെ ഒരു വാഷിംഗ് മെഷീനോ കാര്യങ്ങളോ ഫ്രിഡ്ജോ ഒക്കെ വെക്കാനൊക്കെ ഉള്ളതിനുള്ള സ്പേസ് ഇവിടെ വരുന്നുണ്ട്. ഇനി അടുക്കളയിൽ ഇതേ വേറെ ഡിസൈൻ ടൈലാണ് കൊടുത്തിട്ടുള്ളത് വർക്ക് ഏരിയയിൽ. ഇനി ഇത് നമുക്ക് വർക്ക് ഏരിയയിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാലുള്ള വ്യൂ കണ്ടങ്ങള്. പിന്നെ ഇത് അവിടെ ഫുള്ള് ഗ്രില്ലൊക്കെ ഇട്ടിട്ട് അടുത്തുള്ള നമ്മളെ അയൽവാസികളെ വീടൊക്കെ കേട്ടോ. അവിടെ അങ്ങോട്ട് ചുറ്റുഭാഗവും മതിലൊക്കെ കെട്ടിയതാണ്, കണ്ടില്ലേ. പിന്നെ ഇതാ ഗ്രില്ലെല്ലാം വെച്ചിട്ടുണ്ട്. ഫുൾ അടച്ചുറപ്പാക്കിയിട്ടുള്ളതാണ്. ഈ വർക്ക് ഏരിയന്റെ ചുറ്റുഭാഗം ഭിത്തിയിൽ ഫുള്ള് ഗ്രില്ല് ഇട്ടിട്ടുള്ളതാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീടാണ് കേട്ടോ. വന്ന് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഇഷ്ടപ്പെടും. നല്ല നീറ്റായിട്ടാണ് ഈ ഒരു വീട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട് നിന്ന് ഏകദേശം 20 കിലോമീറ്റർ മാറിയിട്ട് ഒടയഞ്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്. ഒടയഞ്ചാലിന് ഏകദേശം ഒരു 400 മീറ്റർ ദൂരമാണ് നമ്മൾ ഈ ഒരു വീട്ടിലോട്ട് വരുന്നത്. ഇപ്പൊ നമ്മള് വീടൊക്കെ കണ്ടു കഴിഞ്ഞ് ഇനി നമുക്ക് പറമ്പിലോട്ട് പോയിട്ട് പറമ്പിൽ എന്തൊക്കെയാ ഒന്ന് പോയിട്ട് നോക്കാം നമുക്ക്. പിന്നെ നമ്മൾ ഈ ഒരു സ്ഥലത്ത് നമുക്ക് 2.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ Kodoth government higher secondary school ഉണ്ട്. അതുപോലെ ഒരു 3.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് Attenganam government higher secondary school ഉണ്ട്. ഇപ്പൊ നമ്മൾ ഈ ഒരു വീട്ടിലോട്ടുള്ള സൗകര്യങ്ങൾ നമ്മൾ നേരത്തെ കാണിച്ചു. അതുപോലെ ബസ് പോണ ബസ് റൂട്ട്, അതുപോലെ വീട്ടിലോട്ട് വരുന്ന വഴി, അതുപോലെ വീടിന്റെ ആ ഒരു വീടിന്റെ സൗകര്യം, അതുപോലെ സ്കൂൾ ബസ്, എല്ലാ സൗകര്യങ്ങളും നമ്മളിപ്പോ നേരത്തെ കാണിച്ചു, നമ്മൾ കുറെ പറഞ്ഞു തന്നു. ഇനി നമുക്ക് കാണാനുള്ളത് എല്ലാവർക്കും ഉള്ളതാണ്. ഒരു പ്ലോട്ട് എടുക്കുമ്പോൾ, ഒരു സ്ഥലം എടുക്കുമ്പോൾ അതിനകത്ത് വെള്ളത്തിന്റെ സൗകര്യം ഉണ്ടോ, അതെല്ലാവർക്കും അറിയാനുള്ളൊരു അതാണ് എല്ലാവരും കൂടുതലായി നോക്കുന്നത്. അപ്പൊ അതൊന്ന് നോക്കാം നമുക്ക്. അപ്പൊ ഇതിനകത്ത് നല്ല വറ്റാത്ത വെള്ളമുള്ള ഒരു കിണറുണ്ടാവും, ഒന്ന് കാണിച്ചു തരട്ടെ. ഇനി ഇങ്ങോട്ടൊന്ന് നോക്കിയാണ് നിങ്ങള്, നല്ല വറ്റാത്ത വെള്ളമുള്ള നല്ല തെളിഞ്ഞ വെള്ളമുള്ള കിണറാണ് കേട്ടോ. ഇത് എല്ലാ ടൈമിലും ഇങ്ങനെ നല്ല ഫുൾ ടൈം ഇങ്ങനെ വെള്ളം എപ്പോഴും ഉണ്ടാവും ഇത്.
ഇഷ്ടം പോലെ വെള്ളം ഉള്ളൊരു കിണറല്ലേ. മഴക്കാലത്ത് ഇത് കിണർ ഫുള്ള് നിറഞ്ഞു പോകും. വേനൽക്കാലമാകുമ്പോൾ ഈ ഒരു ലെവലിൽ ഫുൾ ടൈം വെള്ളം ഉണ്ടാവുകയും ചെയ്യും. അത് വേനൽക്കാലത്ത് ഇതുവരെ ഇത്രയും കാലമായിട്ട് വെള്ളം വറ്റിയിട്ടില്ല എന്നാണ് ഇപ്പോൾ ഇവർ പറഞ്ഞിട്ടുള്ളത്. എന്താ പറയുക, നല്ല തെളിഞ്ഞ വെള്ളം അല്ലേ.
അതെ. ഇപ്പൊ നമ്മൾ കാണുന്നത് ഈ ഒരു വീടിന്റെ പുറത്തുനിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. വീടിന്റെ റൂഫിലെല്ലാം ഫുള്ള് ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്ലോട്ടിൽ ഇതാ ഏകദേശം 10ഓളം തെങ്ങുണ്ട്, നല്ല കായ്ക്കുന്ന തെങ്ങാണെല്ലാം. അതുപോലെ തന്നെ ഒരു 10ഓളം കവുങ്ങുണ്ട്, ഒക്കെ അത്യാവശ്യം നല്ല കായ പിടിക്കുന്നതാണ്. പിന്നെ ഇതാ അതിനകത്ത് ഒരു മഹാഗണി ഉണ്ടോ, വലിയ നല്ല വണ്ണുള്ള ഒരു മഹാഗണിന്റെ മരം ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വണ്ണുള്ളതാണ്.
അത്യാവശ്യം നല്ല വണ്ണമൊക്കെ ഉള്ള വലിയൊരു മഹാഗണി അല്ലേ.
അപ്പോൾ എങ്ങനെ നമ്മളെ ഈ ഒരു വീട് സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? മൊത്തം 15.5 സെൻറ്റ് സ്ഥലമാണ്. നമ്മളെ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് നിന്ന് ഏകദേശം ഒരു 20 കിലോമീറ്റർ മാറിയിട്ട് ഒടയഞ്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. മൊത്തം 15.5 സെൻറ്റ് സ്ഥലവും ഒരു 3 ബെഡ്റൂമുള്ള ഈ ഒരു വീടിനും കൂടി ഇവർ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ മൊത്തം 50 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എടുക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ എന്തെങ്കിലും സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ, താഴെ കാണുന്ന ഈ ഒരു നമ്പറിലും എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.